Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണിനടുത്തായിട്ട് pala തൊടുപുഴ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി മുപ്പത്തിമൂന്ന് സെൻറ്റായും പതിനെട്ട് സെൻറ്റായും ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ജസ്റ്റ് പണികളൊക്കെ തീർന്നിരിക്കുന്ന മൂന്ന് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള നല്ല ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. കിണർ വെള്ളവും ബോർവെൽ സംവിധാനവും ഈ വീട്ടിൽ അവൈലബിൾ ആണ്. അടിപൊളി ഏരിയയാണ്. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള മനോഹരമായൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇത് മുറിച്ചും കൊടുക്കുന്നതാണ്. പതിനഞ്ച് സെന്റും വീടുമാണെങ്കിൽ കിണർ വെള്ളം വരത്തില്ല, ഈ കാണുന്ന ബോർവെല്ലേ വരത്തുള്ളൂ. കിണർ കൂട്ടി വാങ്ങിക്കണമെങ്കിൽ ഈ കാണുന്ന ഈ തെങ്ങൊക്കെ നിൽക്കുന്ന ഏരിയയിലുള്ള മുപ്പത്തിമൂന്ന് സെന്റാണ് സ്ഥലമുള്ളത്. അവിടെയാണ് കിണറുള്ളത്. ഈ പതിനഞ്ച് സെന്റും വീടും കൂടി മുറിച്ചാണെങ്കിൽ എഴുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും വീടുമാണെങ്കിൽ ഒന്നേകാൽ കോടി രൂപ വില പറയുന്നു. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്, അടിപൊളി ഏരിയയാണ്. വേണമെങ്കിൽ ഇവിടെയും ഒരു വീടൊക്കെ പണിയാവുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വടക്കോട്ട് വഴിയിറങ്ങുന്ന വാസ്തു ഉത്തമമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീടാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. കാണുന്ന വീടിൻ്റെ ബോർഡറാണ് അതിർത്തി വരുന്നത്. ആ പ്ലാവ് നിൽക്കുന്ന, ആ പേര നിൽക്കുന്ന, തെങ്ങ് നിൽക്കുന്ന ഏരിയ ഒക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടല്ല, സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഉദ്ദേശിക്കുന്ന വില കിട്ടിയെങ്കിലേ ഈ വീട് കൊടുക്കത്തുള്ളൂ. രണ്ടാം നിലയിൽ വേണമെങ്കിൽ രണ്ട് റൂമും കൂടി പിടിക്കാവുന്നതാണ്. അതിനുള്ള സ്പേസ് ഒക്കെ ഇട്ടിരിക്കുന്ന വീടാണ്. നല്ല എൽ ഷേപ്പിലുള്ള അടിപൊളി സിറ്റ് ഔട്ട്. ഇതാണ് വീടിന്റെ ബാക്കിലെ വ്യൂ വരുന്നത്. ഉയർന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് നോക്കിയാൽ ഫ്രണ്ടിലൊക്കെ നല്ല വ്യൂ ഉള്ള ഏരിയയാണ്.
Kottyam ജില്ലയിൽ pala pala ടൗണിനടുത്തായിട്ട് palai യിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി, തൊടുപുഴ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ താമസിക്കുവാൻ വേണ്ടി തന്നെ പണിത അടിപൊളി രണ്ട് നില വീട് പതിനഞ്ച് സെന്റായി മുപ്പത്തിമൂന്ന് സെന്റായി ലഭിക്കുന്നതാണ്. പതിനഞ്ച് സെന്റിനും വീടിനും കൂടിയാണെങ്കിൽ എഴുപത്തി എട്ട് ലക്ഷം രൂപ പറയുന്നു. മുപ്പത്തിമൂന്ന് സെന്റും വീടും കൂടിയാണെങ്കിൽ ഒന്നേകാൽ കോടി രൂപ വില പറയുന്നു. കിണർ വെള്ളവും ബോർവെല്ലും അവൈലബിൾ ആണ്. മുകളിൽ രണ്ട് റൂമും കൂടി എക്സ്ട്രാ പിടിക്കാവുന്നതാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. നിലവിലുള്ള മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല മേജർ ഏരിയയിലുള്ള അടിപൊളി ഒരു വീട് തന്നെയാണ്. നല്ല അന്തരീക്ഷമുള്ള സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഒക്കെ താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു രണ്ട് നില വീട്. മനോഹരമായ ഈ രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.